മലയാളികൾ 2 ദിവസത്തിലേറെയായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വാർത്തയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ Dileep ഇൻ്റെ മകൾ മീനാക്ഷിയുടെ ഡോക്ടർ ബിരുദം നേടിയ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ. അതിനുശേഷമാണ് മലയാളി പ്രേക്ഷകരെ തേടിയ സന്തോഷ വാർത്ത എത്തിയത്. മഞ്ജു മീനാക്ഷിയോട് സംസാരിച്ചു എന്നും മീനാക്ഷിയും മഞ്ജുവിനോട് സംസാരിച്ച് പിണക്കമൊക്കെ മാറ്റിയെന്നും പരസ്പരം ഫോളോ ചെയ്തുവെന്നുമുള്ള വാർത്ത. ഇപ്പോൾ അതിനുശേഷം മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. നമ്മുടെ മീനാക്ഷിയോടൊപ്പം മറ്റു ചില താരപുത്രികളും പഠിക്കുന്നുണ്ട് എന്നും അതേ കോളേജിൽ തന്നെ മീനാക്ഷിയുടെ ജൂനിയറും സീനിയറുമായിട്ട് നിരവധി താരങ്ങളുടെ മക്കൾ പഠിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചെന്നൈയിലെ ശ്രീരാമചന്ദ്രയിൽ നിന്ന് MBBS പൂർത്തിയാക്കിയ താരങ്ങൾ മീനൂട്ടി മാത്രമല്ല എന്നും വേറെയുമുണ്ട് ആളുകൾ എന്നാണ് പറയുന്നത്. ജയിലർ സിനിമയിലെ Vasanth Ravi യും ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയാണ്. രണ്ടാം വർഷ MBBS പഠനത്തിനിടയിലാണ് അഭിനയത്തോട് താല്പര്യമുണ്ടായെന്ന് Vasanth Ravi ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശേഷം UKയിൽ മാഞ്ചസ്റ്ററിൽ നിന്നും ഹെൽത്ത് കെയർ മാനേജ്മെന്റ് പഠനം തുടരുകയാണ്. തെലുങ്ക് ചിത്രം ഖാനിയിലെ പിന്നണി ഗായികയാണ് അതിഥിയുടെ തുടക്കം. അതിഥിയും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. വിരുമൻ എന്ന തമിഴ് സിനിമയിലെ അതിഥി ആദ്യമായി നായികയായതും എല്ലാവർക്കും ഓർമ്മയുണ്ട്. മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയെങ്കിലും തന്റെ ആഗ്രഹങ്ങൾ സിനിമയിൽ വരാനായിരുന്നുവെന്ന് അതിഥി തന്നെ പറഞ്ഞു. വീട്ടുകാരും എതിർത്തില്ല. ഇവരും ഇവിടെയാണ് പഠിച്ചത്. 1985 സ്ഥാപിതമായ ചെന്നൈയിലെ വൈദ്യപഠന കേന്ദ്രമാണിത്. മലയാളികളുടെ പ്രിയതാരം Dileep ഇന്റെ മകൾ Meenakshi MBBS പഠനം പൂർത്തിയാക്കിയത് ചെന്നൈയിലെ Sri Ramachandra Institute of Higher Education and Research എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. ഇനി ഡെർമറ്റോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനാണ് മീനൂട്ടിക്ക് താല്പര്യമെന്ന് Dileep തന്നെ ഒരിക്കലൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നമുക്കും കുറച്ച് എളുപ്പമുണ്ടല്ലോ എന്നായിരുന്നു അന്ന് Dileep ഇന്റെ സംസാരം. അതോടെ തന്നെ Meenakshi അതിലേക്ക് തിരികെ വരുമെന്നുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്കത് സന്തോഷമായി എന്നാണ് നിരവധി പേർ കുറിക്കുന്നത്. മീനാക്ഷിയുടെ സന്തോഷ വാർത്ത ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണെന്ന് പ്രേക്ഷകരും കുറിക്കുന്നു. മകൾ Meenakshi MBBS വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ സന്തോഷം നടൻ Dileep തന്നെ പങ്കിട്ടിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് മീനാക്ഷിയുടെ നേട്ടം Dileep പങ്കുവച്ചത്. കാലങ്ങളായി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ ദൈവത്തിന് നന്ദി എന്ന് കുറിച്ചുകൊണ്ടാണ് Dileep തന്റെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മീനാക്ഷിയുടെ ബിരുദാനന്ത ചടങ്ങിന്റെ ചിത്രങ്ങൾ ഫോട്ടോയായി പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. Dileep ഇന് മീനാക്ഷിക്കൊപ്പമുള്ള ബിരുദദാന ചടങ്ങിന്റെ ചിത്രം കാവ്യ മാധവനും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ നീ അത് നേടിയെന്നും അർപ്പണബോധവും കഠിനാധ്വാനവും ഈ നേട്ടത്തിന് പിന്നിലുണ്ടെന്നും മീനാക്ഷിയെ അഭിനന്ദിച്ചുകൊണ്ട് കാവ്യ തന്റെ പോസ്റ്റിൽ മകളെക്കുറിച്ച് പറയാൻ മടിച്ചില്ല. Meenakshi ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും കാവ്യ തന്റെ പോസ്റ്റിൽ എഴുതി. ആദ്യമായി മഞ്ജു വാര്യരുടെ ഫാൻസ് പേജിലും മീനാക്ഷിയെ പ്രശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മീനാക്ഷിക്ക് ആശംസകൾ, അമ്മയുടെ പുത്രി തന്നെ നീ, അമ്മയ്ക്ക് നീ അഭിമാനം തന്നെയെന്ന് മഞ്ജു വാര്യരുടെ ആരാധകർ ഗ്രൂപ്പിൽ നിന്ന് മീനാക്ഷിക്ക് ആശംസകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ആശംസാ പ്രവാഹം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Manju Warrier ഫോളോ ചെയ്യാൻ തുടങ്ങിയത് മുതൽ തന്നെ ഇവർ തമ്മിൽ സംസാരിച്ചുവെന്നും പിണക്കങ്ങൾ മാറിയെന്ന് മനസ്സിലാക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇതോടെ എല്ലാവരും മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നതിനോടൊപ്പം തന്നെ പുതിയ കുറെ സന്തോഷ വാർത്തകളെക്കുറിച്ചും സംസാരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.